ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to Hasen Food Stories. അപ്പോൾ ഇന്നൊരു കുഞ്ഞു കുക്കിംഗ് വ്ലോഗ് ആയിട്ടാണ് കേട്ടോ നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഇനി മുതൽ സ്പോട്ട് ഡബിങ് ചെയ്യാന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ വീഡിയോ എടുക്കുന്ന ഇടയിൽ ആ കാര്യം മറന്നു പോയിട്ടാ. ആ അപ്പോൾ ഇനി ദിവസം വീഡിയോ ഇടണമെന്നും വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതും ഇതുപോലെ ആവാൻ ഞാൻ മതിയായിരുന്നു. അപ്പോൾ നിങ്ങളും എൻ്റെ കൂടെ നിന്ന് കട്ടക്ക് സപ്പോർട്ട് ചെയ്യുന്നുള്ളത് ഞാൻ വിചാരിക്കുകയാണ്. അതുപോലെ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എൻ്റെ വരെ ഒന്ന് കാണാൻ ശ്രമിക്കണേ. പുതിയ വ്യൂവേഴ്സൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടെ തന്നെ ആ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും കൂടി മറന്നു പോവല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടാലോ. അപ്പോൾ ഒരുപാട് കൂട്ടുകാർ നമ്മുടെ വീഡിയോ കണ്ടിട്ട് ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബൊക്കെ ചെയ്യാതെ പോകുന്നുണ്ട്. മറന്നു പോകുന്നതായിരിക്കും ഒരു പക്ഷേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വീണ്ടും ഒന്ന് ഓർമ്മപ്പെടുത്തിയതാണ്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ലൈക്ക് ചെയ്യരുത്. വീഡിയോ കണ്ടൊരു പാതിയെങ്കിലും കണ്ടതിന് ശേഷം മാത്രം ലൈക്ക് ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കാണാം കേട്ടോ. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് എന്ന് പറഞ്ഞാൽ നമ്മുടെ സൂചി ഗോതമ്പ് ആണ് കേട്ടോ ഞാൻ വേവിച്ചിട്ടുള്ളത്. സൂചി ഗോതമ്പ് തേങ്ങയും പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് കഴിക്കൂലേ, അപ്പോൾ ആ ഒരു ഐറ്റമാണ് ഞാൻ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കുന്നത്. കാരണം ഒന്നാമത് കുട്ടികൾക്ക് ലീവാണ്. എപ്പോഴും ഈ അപ്പം കറി അപ്പം കറി അങ്ങനെ അല്ലാതെ ഇടയ്ക്കൊക്കെ ഇങ്ങനത്തെ ഒരു ഐറ്റംസ് ഉണ്ടാക്കണ എനിക്ക് നല്ല ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ സൂചി ഗോതമ്പ് നമ്മൾ ഔഷധക്കഞ്ഞി ഉണ്ടാക്കാൻ കൊണ്ടുവന്നതായിരുന്നു. അപ്പോൾ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ അത് ഇട്ട് വെള്ളത്തിലിട്ട് കുതിർത്തു. അപ്പോൾ ഒരു ഒന്നര കപ്പ് എടുത്തിട്ടുണ്ട് ഞാൻ. ഇനി ഒന്നര കപ്പും കൂടെ ബാക്കിയുണ്ട്. അപ്പോൾ അത് പിന്നെ ഒരിക്കലും എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അടുത്തത് ഞാൻ കുതിർത്ത് വെച്ചു. ഇപ്പോൾ നേരം വെളുത്തതിന് ശേഷം പിന്നെ ഞാൻ രണ്ട് പ്രാവശ്യമായിട്ട് അടുക്കളയിൽ വന്നിട്ടുണ്ട്. ഒന്ന് കാൽച്ചായൻ്റെ പരിപാടിയൊക്കെ, അതും എനിക്ക് വീഡിയോ എടുക്കാൻ സാധിച്ചിട്ടില്ല. പിന്നെ മോനിന്ന് കണ്ണൂർ വരെ പോവാണ്ടായിരുന്നു. അപ്പോൾ അവനക്ക് അപ്പും കുറച്ച് സോയാബീൻ ഫ്രൈയും കൂടെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ എനിക്ക് സാധിച്ചിട്ടില്ല. അപ്പോൾ പിന്നെ ഞാൻ എന്ത് കരുതി, എന്തായാലും ഇന്ന് വീഡിയോ ഇടണമല്ലോ, അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് തന്നെ ആക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ സൂചി ഗോതമ്പ് കുറച്ച് വെള്ളത്തിലൊക്കെ വെച്ച് നല്ലോണം വേവിച്ചൊരു എട്ട് പത്ത് വിസിലെങ്കിലും അടിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ യൂട്യൂബിലൊക്കെ കുറേ നോക്കിയിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് ഈ ഇത് ഉണ്ടാക്കുക എന്നുള്ളത്. ഞാൻ മുന്നേ ഉണ്ടാക്കിയത് എനിക്ക് വലിയൊരു ഓർമ്മ കിട്ടണില്ല. പക്ഷേ യൂട്യൂബിലൊന്നും കിട്ടിയില്ല. ഉപ്പുമാവ് മാത്രമാണ് ഞാൻ അതിൽ അടിച്ചു നോക്കിയപ്പോൾ കിട്ടിയത് കേട്ടോ. അങ്ങനെ അതൊക്കെ ഞാൻ വേവിച്ച് കറക്റ്റ് പരുവത്തിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കുറച്ച് പയറ്റിനെല്ലാം നമ്മുടെ അയൽവാസി തന്നതായിരുന്നു. അപ്പോൾ അതെൻ്റെ ഉമ്മാക്കും നല്ല ഇഷ്ടമാണ്. അത് കിട്ടിയപ്പോൾ ഞാൻ എൻ്റെ ഉമ്മാനെയും കൂടെ ഓർത്തുട്ടാ. അപ്പോൾ അതൊക്കെ നല്ല വൃത്തിയാക്കി നല്ല വൃത്തിയിൽ ആയിട്ടുള്ള ഇലകളൊക്കെ എടുത്തിട്ട് അതും ഞാൻ കുറച്ച് വെള്ളത്തിലിട്ട് തിളപ്പിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ സൂചി ഗോതമ്പ് ഒരു എട്ട് വിസിലൊക്കെ ആയപ്പോൾ എനിക്ക് വേവ് കുറഞ്ഞു, കുറവല്ല വല്ലാതെ കണ്ട് ആയിട്ടില്ല. പിന്നെ നമ്മൾ ശർക്കര അല്ലെങ്കിൽ പഞ്ചസാരയൊക്കെ ചേർക്കുമ്പോൾ ഒന്നും കൂടെ അങ്ങോട്ട് അത് വെന്തതൊന്ന് ചുരുങ്ങി വരും. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതൊന്നും കൂടെ വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചു. അങ്ങനെ അത് വെന്തതിന് ശേഷം പിന്നെ ഞാൻ കുക്കർ വാങ്ങി വെച്ചിട്ട് ഈ പയറ്റിൻ്റെ ഇല ഒന്ന് തിളപ്പിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് തിളച്ച് വരട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഇതിലേക്കുള്ള അതായത് പയറ്റിൻ്റെ ഇലയ്ക്കുള്ള തേങ്ങയൊക്കെ ഒന്ന് ചിരകിയെടുത്തിട്ട് അതിലേക്ക് കുറച്ച് സാധനങ്ങൾ ഐറ്റംസുകൾ ചേർത്ത് കൊടുക്കാനുണ്ട്. അതെന്തൊക്കെയാണെന്ന് വെച്ചാൽ ചെറിയുള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, കുറച്ച് ജീരകം, കുറച്ച് കല്ലുപ്പ്, ഇത്രയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതപ്പോൾ വെള്ളമൊക്കെ തിളച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞാൻ പയറ്റിൻ്റെ ഇല വെള്ളത്തിൽ ഇട്ട് കൊടുത്തു. ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. കൊണ്ടുവന്നപ്പോൾ രണ്ട് നേരം എനിക്ക് ഉണ്ടാക്കാനുള്ളതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഉണ്ടാക്കി വന്നപ്പോൾ എനിക്കൊരു നേരം ഉണ്ടാക്കാനുള്ളത് തന്നെ ഉള്ളൂ. പിന്നെ അമ്മക്ക് കൊടുക്കാനൊന്നും ഇല്ല. എന്നാലും ഞാൻ നമ്മൾ കഴിക്കും പോലെ തന്നെ അല്ലേ നമ്മളമ്മാരെന്ന് പറഞ്ഞാൽ. അപ്പം ഞാൻ കുറച്ച് അതിനെടുത്ത് മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പയറ്റിൻ്റെ ഇലയൊക്കെ തിളപ്പിക്കാൻ വേണ്ടി വെച്ചു. അപ്പോൾ ആ സമയം കൊണ്ട് ഞാൻ ഇതിലേക്കുള്ള അരപ്പും റെഡിയാക്കി വെക്കാൻ നിന്നു. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്തിട്ട് ഒരു മിക്സിൻ്റെ ജാറിലിട്ട് നല്ലോണം ഒന്ന് ആദ്യം ഈ ജീരകം, പച്ചമുളക്, ചെറിയുള്ളി, വെളുത്തുള്ളിയൊക്കെ നല്ലോണം ചതച്ചിട്ടാണ് ഞാൻ മിക്സിക്ക് ചേർത്ത് കൊടുത്തത് കേട്ടോ. എനിക്ക് ചതച്ചിട്ട് അതിൽ ചേരുന്നതാണ് എനിക്ക് ഒന്നും കൂടെ താല്പര്യം. എന്നാലേ ആ ഒരു ജീരകത്തിൻ്റെയും പച്ചമുളകിൻ്റെയും ഒക്കെ നല്ലൊരു ടേസ്റ്റ് ഈ പയറ്റിൻ്റെ വരുള്ളൂ. അപ്പം ഞാനിതാ ഒരു മുറി തേങ്ങയും അതുപോലെ തന്നെ ഒരു അഞ്ചാറ് ചെറിയുള്ളി, അതുപോലെ ഒരു മൂന്നല്ലി വെളുത്തുള്ളി, എരിവിന് വേണ്ട പച്ചമുളക് കേട്ടോ. പിന്നെ ഒരു ഒരു ടീസ്പൂൺ ജീരകം തന്നെ എടുത്തിട്ടുണ്ട്. കല്ലുപ്പ് ഇത് മാത്രമായിട്ട് വേറെ ചതച്ചിട്ട് ഞാൻ മിക്സിൻ്റെ ജാർക്ക് ഇട്ട് കൊടുത്തിട്ട് അത് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ തേങ്ങ ഇതിനായിട്ട് ഞാൻ കൊണ്ടുവച്ചതാണ്. പിന്നെ എനിക്ക് ഇതിന് മുന്നേ തന്നെ ഇല കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ തേങ്ങ ഇല്ലാതെ ഉണ്ടാക്കുന്നത് ഇതൊരു ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയില്ല. അപ്പോൾ നിങ്ങൾ എങ്ങനെയാണ് പയറ്റിൻ്റെ ഇല തിളപ്പിച്ച് എടുത്തിട്ടാണോ ഉണ്ടാക്കൽ, അതുപോലെ തന്നെ ഇഷ്ടമുള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്നും കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ അതാ നമ്മളെ പയറ്റിൻ്റെ ഇല ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട് ആ ഒരു സമയം കൊണ്ട്. അപ്പോൾ ഞാൻ ഒന്ന് തിളച്ച് ഒന്ന് തിളച്ചാൽ മാത്രം മതി. അപ്പോൾ അത് വെള്ളത്തിൽ നിന്നൊക്കെ ഊറ്റി മാറ്റി. അത് ഊറ്റാൻ വെച്ച സമയത്ത് ഞാൻ തേങ്ങ ചതച്ചെടുക്കുക, തേങ്ങ മിക്സിയിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ചതച്ചെടുത്ത് കൊണ്ടുവന്നതിന് ശേഷം ഞാൻ ഇതിൽ നിന്ന് വെള്ളം പിന്നെ ഊറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഒരു സ്ട്രൈനർക്ക്. അപ്പോൾ ആ സ്ട്രൈനർ കൂടെ തന്നെ ആ വെള്ളം നല്ലോണം ഇത് ഒന്ന് ചൂടാറി വന്നതിന് ശേഷം ഈ ഇലകൾ നല്ലോണം പിഴിഞ്ഞെടുത്തു. അതിന് ശേഷം ഒരു കട്ടിങ് ബോർഡുമ്മ വെച്ചിട്ട് ചെറുതാക്കിയിട്ട് മുറിച്ചെടുത്തു. ആ സമയത്ത് എൻ്റെ കൈയൊക്കെ വറ്റിട്ടുണ്ടായിരുന്നു. എല്ലാം മുറിച്ച് കൂട്ടിയിട്ടാണ് ഞാൻ അത് അത് അരിഞ്ഞെടുക്കാൻ, കാരണം പെട്ടെന്ന് വെന്ത ഇലയല്ലേ, പെട്ടെന്ന് അരിഞ്ഞ് കിട്ടണമല്ലോ നമുക്ക്. അപ്പോൾ അതൊക്കെ പയറ്റിൻ്റെ പിഴിഞ്ഞെടുത്ത് അതുപോലെ തന്നെ ചെറുതാക്കി കട്ട് ചെയ്തു. അതിന് പിന്നെ ഞാൻ തേങ്ങ ചതച്ചതും പയറ്റിൻ്റെ ഇലയും കൂടെ നല്ലോണം മിക്സാക്കി എടുത്തു. അപ്പോൾ ഞാൻ എന്നിട്ടൊന്ന് കുറച്ച് കഴിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് നല്ല നല്ല ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇങ്ങനെ കഴിക്കാൻ ഇഷ്ടമുള്ളവരും കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നിങ്ങൾ എങ്ങനെയാണ് ഉണ്ടാക്കുക, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എങ്ങനെയാണ് ഉണ്ടാക്കലെന്നും അതുപോലെ തന്നെ ഇഷ്ടമുള്ളവരും ഒന്നും കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഇങ്ങനത്തെ ഇല ഇലക്കറികൾ എനിക്ക് പ്രത്യേകിച്ച് ഇഷ്ടമാണ്. ഇറച്ചി മീനേക്കാളും എനിക്ക് കൂടുതലായിട്ട് ഇഷ്ടമുള്ള ഈ ഇലക്കറികൾ. നമ്മളെ വീട്ടിലുണ്ടാവണ മത്തൻ്റെ ഇല, ചെരങ്ങൻ്റെ ഇല, പയറിൻ്റെ ഇല, അതൊക്കെ കായ ഉണ്ടായിട്ടില്ലെങ്കിലും അതിൻ്റെ ഇല എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാനത് മൊത്തത്തിൽ തേങ്ങയും അതുപോലെ തന്നെ പയറിന് ഇപ്പോൾ ദാ ഈ അത്രയും കണ്ട ഇല ഇപ്പോൾ ഇത്രയേ ഉള്ളൂ ഉണ്ടാക്കിയിട്ടാ. അപ്പോൾ അതും ഞാൻ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തു. കുറച്ചും കൂടെ തേങ്ങ ഞാനൊരു അരമുറി തേങ്ങ മൊത്തത്തിൽ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്ര എനിക്കിതിക്ക് ചേർത്ത് കൊടുക്കേണ്ട കാര്യമില്ലായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് മിക്സിൻ്റെ ജാറിൽ തേങ്ങ അവിടെ ബാക്കി വെച്ചു. അപ്പോൾ വേറെ എന്തൊക്കെയെങ്കിലും ഇനി എടുക്കാമല്ലോ എന്ന് വിചാരിച്ച് അവിടെ നല്ലോണം ഒന്ന് മിക്സാക്കി യോജിപ്പിച്ച് കുറച്ച് ഞാൻ ടേസ്റ്റൊക്കെ നോക്കി അങ്ങനെ ഒരു കാ ഭാഗം ഞാൻ ഉമ്മാക്കന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പാറ്റിനിലൊക്കെ ഉണ്ടാക്കി റെഡിയാക്കി വെച്ചു. പിന്നെ അതിൻ്റെ ശേഷം ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ നിന്നു കേട്ടോ. മോള് വരുന്ന സമയമാകുമ്പോഴത്തേന്. അപ്പോൾ നല്ലോണം വെന്തിട്ടുണ്ട് ഇപ്പോൾ പാകത്തിനൊക്കെ. പാകത്തിലധികം വെന്തിട്ടുണ്ട്. അധികം വേവണതാണ് ടേസ്റ്റ്. അപ്പം അതിക്ക് ഞാൻ കുറച്ച് തേങ്ങ ചിരകിയിട്ട് അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പച്ചത്തേങ്ങയാണ് ഈ ഞാൻ ഈ പറഞ്ഞ സാധനങ്ങൾക്കൊക്കെ എടുക്കുന്നത്. ഒന്നും കൂടെ ടേസ്റ്റ്. എനിക്കിവിടെ കടയിൽ നിന്നാണ് ഞാൻ തേങ്ങ കൊണ്ടുവച്ചിട്ടുള്ളത്. അപ്പോൾ പച്ചത്തേങ്ങയൊന്നും അല്ലായിരുന്നു കേട്ടോ. എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. രണ്ടും നല്ല അടിപൊളിയായിരുന്നു. മക്കൾക്കൊക്കെ നല്ലോണം ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇനി ഉണ്ടാക്കുമെന്നാണ് ചോദിച്ചത്. അപ്പോൾ അത്ര ഇഷ്ടമാണ് ഇത്. ഈ നെയ്യും അതുപോലെ ശർക്കരയും ഒക്കെ ചെയ്യാൻ. പഞ്ചസാര ഞാൻ ഇതിൽ യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. പഞ്ചസാര ഇട്ടും ഞാൻ സാധാരണ നമ്മളെ ആളെ എന്താ പറയുക, മുൻ നമ്മൾ സാധാരണ ഉണ്ടാക്കണ ഗോതമ്പുണ്ടല്ലോ, അത് ഞാൻ ഇതുപോലെ ഉണ്ടാക്കലുണ്ട്. പക്ഷേ അതിനേക്കാളൊക്കെ ഒന്നുകൂടെ രുചിയും ഹെൽത്തിയൊക്കെ ആയിട്ടുള്ളത് ഇതാണ്. അപ്പോൾ ശർക്കര ഞാൻ ഉരുക്കിയിട്ട് ചേർത്ത് കൊടുക്കുന്നതും അതുപോലെ നെയ്യ് ചേർത്ത് കൊടുക്കുന്നതും വീഡിയോയിൽ ആഡ് ആയിട്ടില്ലായിരുന്നു കേട്ടോ. ഞാൻ വീഡിയോ എടുക്കുന്നുണ്ടെന്ന് വിചാരിച്ചു, പക്ഷേ അതിൽ ആഡല്ലായിരുന്നു ഞാൻ നോക്കുമ്പോൾ. അങ്ങനെ അതെല്ലാം കൂടെ നല്ലോണം മിക്സ് ആക്കിയിട്ട് നല്ല കറക്റ്റ് മധുരമായിരുന്നു. ഒന്നര കഷ്ണം ശർക്കര ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. ഒരു ഒന്ന് ഒന്നൊന്നര ടീസ്പൂണോളം നെയ്യും ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ചേർത്ത് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് മോള് മദ്രസയിട്ട് വന്നേക്ക് ഞങ്ങൾ മൂന്നാളും കൂടെ കഴിച്ചു. അപ്പോൾ ഉച്ചക്കത്തേക്ക് ഇനിയിപ്പോൾ ഇനി കറിയൊന്നും ഉണ്ടാക്കണില്ല, കാരണം ഞാൻ മാത്രമേ ഉള്ളൂ. മക്കളൊക്കെ ഉമ്മാൻ്റെ അടുത്തേക്ക് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എത്രയൊക്കെ എങ്ങനെയൊക്കെ കുറക്കാൻ ശ്രമിച്ചാലും വീഡിയോ ലെങ്ത് ആവും. അപ്പോൾ എനിക്കതൊരു പേടിയും കൂടി. നമ്മൾ അത്രയും കഷ്ടപ്പെട്ടിട്ട് ഒരു വീഡിയോ ഇട്ടിട്ട് എവിടേക്കും പോവാതെ ആരും കാണാതെ ആവുമ്പോൾ ലൈക്ക് ചെയ്യാതെ നിൽക്കുമ്പോൾ ഭയങ്കര സങ്കടമാണ് നമുക്ക്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അടുത്ത നല്ലൊരു ഉഷാർ വീഡിയോ ആയിട്ട് ഇൻഷാല്ലാ നമുക്ക് വീണ്ടും കാണാം. Thank you for watching. Bye. അസ്സലാമു അലൈക്കും.